പറഞ്ഞും കേട്ടും നാം ഏറെ ശീലിച്ചിട്ടുള്ള ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വചനമാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി സ്വാധീനിച്ചത്. സംഭവം ഇങ്ങനെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഞാൻ ഒരിക്കൽ ഒരു വഴിമധ്യേ എൻ്റെ കുടുംബക്കാരനായ മഖ്സൂം ഗോത്രക്കാരനായ ഒരാളെ കണ്ടു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അറഗബ്ത അൻ ദീനി ആബായിക വത്തബഅത ദീന മുഹമ്മദ്, നീ നിന്റെ പിതാക്കന്മാരുടെ ദീനൊക്കെ വിട്ട് മുഹമ്മദിന്റെ ദീനിന്റെ കൂടെ കൂടിയോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻ ഫഅൽതു ഫഖദ് ഫഅലഹു മൻ ഹുവ അഅളമു ഹഖ്ഖൻ അലൈക മിന്നി, ഞാനങ്ങനെ മതം മാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നേക്കാളേറെ ബാധ്യതപ്പെട്ട ആൾക്കാരും അങ്ങനെ മതം മാറിയിട്ടുണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൻ ഹുവ, ആരാണ് അങ്ങനെ മതം മാറിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉഖ്തുക വഖതനു, നിന്റെ സഹോദരിയും സഹോദരി ഭർത്താവുമാണത്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നേരെ എൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്നു, വീട്ടിൽ പ്രവേശിച്ചു. അപ്പോൾ അവിടെ കുറച്ചു നേരം ഞങ്ങൾ തമ്മിൽ സംസാരമായി. ഞാൻ എൻ്റെ സഹോദരി ഭർത്താവിനെ അടിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ എൻ്റെ സഹോദരി എൻ്റെ അടുക്കലേക്ക് വന്നു. സഹോദരി എൻ്റെ തലയിൽ പിടിച്ചു. വഖാലത്ത്, എന്നിട്ട് ആ സഹോദരി പറഞ്ഞു, ഖദ് കാന ദാലിക അലാ റഗ്മി അൻഫിക്, ഉമറെ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞങ്ങൾ അത് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ മതം സ്വീകരിച്ചിരിക്കുകയാണ്, ഇസ്ലാം സ്വീകരിച്ചിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫസ്തഹ്യൈതു ഹീന റഅയ്തു ദിമാ, എൻ്റെ സഹോദരിയുടെ മുഖത്ത് നിന്നും രക്തമൊഴുകുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ നാണക്കേടായി. ഞാനങ്ങനെ ശാന്തമായി ഒരിടത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, അറൂനി ഹാദൽ കിതാബ്, നിങ്ങൾ എന്താണ് വായിച്ചു കൊണ്ടിരുന്നത്? ആ കിതാബിനെ ഒന്ന് കാണിക്ക്. ഫഖാലത്ത് ഇന്നഹു ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവർക്കേ അത് തൊടാൻ അനുവാദമുള്ളൂ. അത് കേട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റു പോയി കുളിച്ചു വൃത്തിയായി വന്നു. അവർ ആ വിശുദ്ധ ഖുർആൻ എഴുതി എഴുതിയിരുന്ന ആ സാധനം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ അതിലുള്ളത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വചനമാണ്. ഞാൻ പറഞ്ഞു, അസ്മാഉൻ തയ്യിബത്തുൻ താഹിറ, പരിശുദ്ധമായ പരിപാവനമായ നാമങ്ങളാണല്ലോ അള്ളാഹുവിന് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവിൻ്റെ നാമത്തോടുകൂടി ചേർത്ത് പറയപ്പെട്ട വിശേഷണങ്ങൾ കാരുണ്യമുള്ള അള്ളാഹുവിനെ സംബന്ധിച്ച്, കരുണാമയനായ അള്ളാഹുവിനെ സംബന്ധിച്ച് എത്ര തയ്യബായ പവിത്രവും പരിപാവനവുമായ നാമങ്ങളാണിത് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ മന്ത്രിച്ചു. തുടർന്ന് ഞാൻ ഇങ്ങനെ വായിച്ചു, താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. അങ്ങനെ ഞാൻ പാരായണം ചെയ്ത് അള്ളാഹുവിന് സുന്ദരമായ നാമങ്ങളുണ്ട് അവിടം വരെ നാം ഞാൻ പാരായണം ചെയ്തു. അപ്പോൾ ആദ്യ ആയത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ വിശേഷണങ്ങൾ അതെൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിരുന്നു. ആ ആയത്തുകൾ ഓതി ഞാൻ അവസാനം ചെന്ന് നിത്യ എത്തി വലഹുൽ അസ്മാഉൽ ഹുസ്ന എന്ന ആയത്തിലാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം സുന്ദരമാണ് എന്ന വചനവും കൂടെ എൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ അത് ഒരു മഹത്തായ കാര്യമായി അനുഭവപ്പെട്ടു. എന്നിട്ട് ഞാൻ ആ സന്ദർഭത്തിൽ ഇങ്ങനെ പറഞ്ഞു, മിൻ ഹാദാ ഫറത്ത് ഖുറൈശുൻ, ഇങ്ങനെ വിശുദ്ധനായ അള്ളാഹുവിൻ്റെ പവിത്രമായ നാമങ്ങളിൽ നിന്നാണോ ഖുറൈശികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ ആ സന്ദർഭത്തിൽ പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണ് ഉള്ളത് എന്ന് എൻ്റെ എൻ്റെ സഹോദരിയോടും സഹോദരി ഭർത്താവിനോടും ചോദിച്ചു. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞ മറുപടി ദാറുൽ അർഖമിൽ എന്നാണ്. അങ്ങനെ ഞാൻ ദാറുൽ അർഖമിലേക്ക് എത്തി. ഞാൻ വാതിൽ മുട്ടി. എല്ലാവരും ഒരുമിച്ച് ചേർന്നു. വാതിൽ പഴുതിലൂടെ എന്നെ കണ്ടു. ആ സന്ദർഭത്തിൽ അവരെല്ലാം ആശങ്കയിലായി. ഈ സമയത്താണ് ഹംസ റളിയല്ലാഹു അൻഹു പറയുന്നത്, മാലക്കും, നിങ്ങൾക്ക് എന്തു പറ്റി, എന്താണ് ഭയ ഭയപ്പാട്? ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഉമറാണ് വാതിലിൽ. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറോ, നിങ്ങൾ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുക. അദ്ദേഹം നല്ലൊരു ലക്ഷ്യത്തിലാണ് വന്നത് എങ്കിൽ അദ്ദേഹത്തെ നമ്മൾ സ്വീകരിക്കും. മോശമായ ലക്ഷ്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ വരവെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ കൊന്നുകളയും എന്ന് പറഞ്ഞ് ഹംസ റളിയല്ലാഹു അൻഹു നൽകിയ ധൈര്യത്തിൽ സഹാബാക്കൾ ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. ആ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കയറി ചെന്നതും വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചതും. ഫകബ്ബറ അഹ്ലുദ്ദാരി തക്ബീറതൻ സമിഅഹ അഹ്ലു മക്ക. ആ സമയത്ത് ദാറുൽ അർഖമിലുണ്ടായിരുന്നവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് മുഴക്കിയ തക്ബീറിന്റെ ശബ്ദം മക്കക്കാർ മുഴുവൻ കേട്ടു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് അലസ്നാ അലൽ ഹഖ്, നബിയെ നമ്മൾ സത്യത്തിൽ നിലകൊള്ളുന്നവരല്ലേ? ഖാല, റസൂൽ പറഞ്ഞു, ബല, അതെ. ഫഖുൽതു ഫഫീമൽ ഇഖ്തിഫ, എന്തിനാ നബിയെ പിന്നെ ഒളിച്ചിരിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ രണ്ട് സഫുകളായി, ഞാൻ രണ്ട് വരികളായി പുറത്തേക്കിറങ്ങി. ഞാൻ ഒരു വരിയുടെ ഒരു ലൈനിൻ്റെ മുമ്പിൽ ഞാനുണ്ടായിരുന്നു, മറ്റൊന്നിൻ്റെ മുമ്പിൽ ഹംസയും. അങ്ങനെ ഞങ്ങൾ ആദ്യമായി ധൈര്യപൂർവം ഇസ്ലാമിക സമൂഹം പുറത്തേക്കിറങ്ങി നടന്നു എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതോടുകൂടിയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് ഫാറൂഖ് എന്ന പേര് വന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു അസാക്കിർ ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. മറ്റൊരു സന്ദർഭ സംഭവം കൂടെ ഉദ്ധരിക്കപ്പെടുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണത്തിന്റെ കാരണമായിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഞാൻ ഒരിക്കൽ കഅബാലയത്തിൻ്റെ പരിസരത്തെത്തി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് നമസ്കരിക്കുന്നുണ്ടായിരുന്നു. സൂറത്തുൽ ഹാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ പാരായണത്തിൻ്റെ വരികൾ കേട്ട് അത്ഭുതപ്പെട്ടു. ആ ഖുർആന്റെ പരസ്പര ഘടനകൾ, വാക്കുകളുടെ പരസ്പര ഘടനകൾ എന്നെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഇതൊരു പക്ഷേ ഒരു കവി കവിയുടെ വാക്കുകളായിരിക്കാം. ഖുറൈശികളെല്ലാം അങ്ങനെയാണല്ലോ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ആയത്ത് ഓതി അവസാനം ഇവിടെ വരെ എത്തി. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, ഇതൊരു കരീമായ റസൂലിന്റെ വചനമാണ്. വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ, ഇതൊരു കവി കവിയുടെ കവിതയല്ല, നിങ്ങളുടെ വിശ്വാസം കുറവ് കൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത് എന്ന വരി ഞാൻ തുടർന്ന് കേട്ടു. ഈ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൽ അത് ഉറച്ചു എന്ന് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെ മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണത്തിന് രണ്ട് സംഭവങ്ങളാണ് ഉദ്ധരിക്കുന്നത്. അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണം അത് ഒരു വിജയമായിരുന്നു. കാന ഇസ്ലാം ഉമർ ഫത്ഹൻ വകാനത് ഹിജ്റത്തുഹു നസ്റൻ. അദ്ദേഹം മക്കയിൽ നിന്നും മദീനയിലേക്ക് നടത്തിയ ഹിജ്റ അത് ഈ സമൂഹത്തിനൊരു സഹായമായിരുന്നു. വകാനത് ഇമാമത്തുഹു റഹ്മത്തൻ, അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം കൊടുത്ത് അദ്ദേഹം നടത്തിയ ഭരണകാലഘട്ടം അതൊരു കാരുണ്യത്തിൻ്റെയും നാളുകളായിരുന്നു. എന്നിട്ട് ഉമർ അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലഖദ് റഅയ്തുനാ മാ നസ്തതി അൻ നുസല്ലിയ ഫിൽ ബൈതി ഹത്താ അസ്ലമ ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ധൈര്യപൂർവ്വം നമസ്കരിക്കാൻ പോലും കഴിഞ്ഞത്. ഫലമ്മാ അസ്ലമ ഖാതലഹും ഹത്താ തറകൂന ഫസല്ലൈന. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എതിരാളികൾക്കെതിരെ അദ്ദേഹം ശക്തമായി നിലകൊള്ളുകയും അങ്ങനെ ഞങ്ങൾക്ക് ധൈര്യപൂർവ്വം ഞങ്ങളുടെ വീടുകളിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നിടങ്ങളിലും നമസ്കരിക്കാൻ കഴിയുമാറ് ഞങ്ങൾക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവുമെല്ലാം ലഭിച്ചു എന്ന് അബ്ദുല്ലാഹി മസൂദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നാൽപ്പതാമതായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണെന്നും അതല്ല മുപ്പതാമത് മുപ്പത്തി ഒമ്പതാമത് ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണെന്നുമൊക്കെ വിവിധമായ അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. ഏതായാലും ആദ്യ കാലഘട്ടത്തിൽ തുടക്കകാലത്ത് വിശ്വസിച്ചില്ലെങ്കിലും അധികം വൈകാതെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഇസ്ലാമികമായ നന്മകളെ മുഴുവൻ ജീവിതത്തിൽ പാലിക്കുകയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അനുസരണയുള്ള ഒരു അനുയായിയായി ഒപ്പം നിൽക്കുകയും എന്നാൽ ധീരനും തൻ്റേടിയും അതിബുദ്ധിമാനും എല്ലാമായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം വിശ്വാസം ഇസ്ലാമിക സമൂഹത്തിന് ആദ്യകാലത്തിൽ തുണയായിരുന്നു. അവസാന കാലഘട്ടത്തിൽ ഒരു കാരുണ്യവുമായി മാറി.
അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളായി പറയപ്പെട്ട റഹ്മാൻ, റഹീം, ഏറ്റവും കരുണയുടെ കാരുണ്യത്തിൻ്റെ വിശേഷണങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് അതാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വാക്കുകൾ. അതിനോടൊപ്പം തുടർന്ന് വലഹുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം സുന്ദര നാമങ്ങളാണ് എന്ന് കേട്ടപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ മനസ്സ് മാറുകയായിരുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഏറ്റവും സുന്ദരമാണ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഏറ്റവും പവിത്രമായതും സുന്ദരവുമാണ്.